aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
സിപിഎം തീവ്ര വലതുപക്ഷ പാർട്ടിയായി മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പുതുയുഗ യാത്രയ്ക്ക് നിലമ്പൂരിൽ നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഷൗക്കത്ത്, മലപ്പുറം ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് ശ്രീ വി എസ് ജോയ് അടക്കമുള്ള പ്രഗത്ഭരായ നേതാക്കന്മാരുടെ അകമ്പടിയോടുകൂടി ഇതാ കേരളത്തിന്റെ രാജകുമാരൻ, കേരളത്തിലെ മതേതര ജനാധിപത്യത്തിന് ശക്തി പകരാൻ ഒരു കൈ സഹായിക്കൂ, ഒരു കൈ സഹായിക്കൂ എന്ന് കേരളത്തിലെ ജനതയുടെ ഹൃദയം തൊട്ട് സാക്ഷ്യപ്പെടുത്തി കടന്നു വരുന്ന നമ്മുടെ വിഷയത്തിലായ, നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവരുടെ ആവേശം കൊള്ളിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് ശ്രീ അമീർ സാഹിബ് അടക്കം അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ട് എത്തിച്ചേരുകയാണ്. പ്രിയപ്പെട്ടവരെ, നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ഈ ജാഥയ്ക്ക് നൽകിയ ധീരോജ്വലമായ സ്വീകരണം നാളത്തെ കേരളത്തിന്റെ തിരിച്ചുവരവിന്റെ നാന്ദിയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയങ്കരനായ വി ഡി സതീശൻ അവർ ഈ
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആവേശത്തിൽ ടീം യുഡിഎഫ് കേരളത്തിന്റെ പുതുയുഗത്തിന് സജ്ജമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ മതേതര കേരളം തിരിച്ചു പിടിക്കും. വികസനം ചർച്ചയാക്കാതെ വർഗീയത ചർച്ചയാക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. യുഡിഎഫ് ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ ഒരുപോലെ നേരിടും. സിപിഎം അവസരത്തിനൊത്ത് ന്യൂനപക്ഷ ഭൂരിപക്ഷ പ്രീണനം നടത്തി ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയാണ്. കേരളത്തിലെ വരും തലമുറയെ എൽഡിഎഫ് ഓർക്കുന്നില്ല. ഇപ്പോൾ പിന്നോട്ട് പോയ കേരളത്തെ വികസനത്തിലൂടെ യുഡിഎഫ് മുന്നോട്ട് നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മളിവിടെ ശ്രീ ഷൗക്കത്ത് പറഞ്ഞതുപോലെ ഉജ്ജ്വലമായൊരു വിജയം നേടിയിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും നടത്തിയ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആത്മവിശ്വാസത്തോടു കൂടി ഒരു വാക്ക് കേരളത്തോട് പറഞ്ഞത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ച് അതിന്റെ ആഹ്ലാദം പങ്കുവയ്ക്കാൻ നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഞാൻ കേരളത്തിനോട് പുതിയൊരു വാക്ക് പറഞ്ഞത്. അത് ഇവിടെ നിന്ന് കിട്ടിയ ആത്മവിശ്വാസമാണ്. ആ വാക്ക് ഞങ്ങളുടേത് വെറും യുഡിഎഫ് അല്ല, ടീം യുഡിഎഫ് ആണ് എന്നാണ് പറഞ്ഞത്. അത് നിലമ്പൂരിലാണ് നിങ്ങൾ തെളിയിച്ചത്. ഒറ്റക്കെട്ടായി നിന്ന് ഒരു പാർട്ടിയെ പോലെ പ്രവർത്തിച്ചു. അപ്പോഴാണ് എനിക്ക് തോന്നിയത്, കേരളം മുഴുവൻ ഒരു ടീമായി, ഒരു പാർട്ടിയെ പോലെ നമ്മുടെ യുഡിഎഫിന് പ്രവർത്തിക്കാൻ കഴിയുമെന്ന്. നിങ്ങൾ നൽകിയ ആത്മവിശ്വാസത്തിലൂടെ പറഞ്ഞ വാക്കുകൾ ഇന്ന് കേരളത്തിൽ മാധ്യമങ്ങൾ പോലും നമ്മളെ വിശേഷിപ്പിക്കുന്നത് ടീം യുഡിഎഫ് എന്നാണ്. അത് ഇവിടെ നിന്നാണ് കിട്ടിയത് എന്ന് ഞാൻ പ്രത്യേകം നന്ദിയോടെ പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക.
ഇതൊരു മഹായുദ്ധമാണ്. ഈ യുദ്ധത്തിൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. കാരണം കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയാഭിലാഷമാണ് ഈ ദുർഭരണത്തിന് അന്ത്യം കുറിച്ച് ഒരു പുതുയുഗത്തിന് തുടക്കം കുറിക്കണം.
നിലവിൽ പൂച്ചപെറ്റ അവസ്ഥയിലാണ് സംസ്ഥാന ഖജനാവ്. ഇത് നിറയ്ക്കുകയാണ് യുഡിഎഫിന്റെ പ്രഥമ പരിഗണനയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗം ലീഗ് ദേശീയ ട്രഷറർ പി വി അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ ഇക്ബാൽ മുണ്ടേരി അധ്യക്ഷത വഹിച്ചു. KPCC working president A P Anilkumar MLA, KPCC general secretary Aryadan Shoukath MLA, DCC president V S Joy, P Abdul Hameed, Shanimol Usman, P T Ajay Mohan, Alippatta Jameela, N A Kareem, V A Kareem, A Gopinath, Padmini Gopinath, advocate Beena Joseph എന്നിവർ സംസാരിച്ചു. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.